ആദരവ് വാങ്ങണം, കലക്ടർക്കൊപ്പമുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇടണം തുടങ്ങിയ ആഗ്രഹം അമ്മ ഷൈനിയോട് പറഞ്ഞുറപ്പിച്ചായിരുന്നു കുന്നന്താനത്ത് നിന്ന് ഓമല്ലൂരിലേക്ക് ആഷ്നി എത്തിയത്. പത്താം തരത്തിൽ മികച്ച വിജയം കൈവരിച്ച ഭിന്നശേഷി കുട്ടികളെ ആദരിക്കാൻ ഓമല്ലൂർ ദർശന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ജില്ലാ കലക്ടറുടെ റെസിലിയൻസ് ആൻഡ് എക്സലൻസ് അവാർഡ് വാങ്ങാൻ എത്തിയ ഇരുന്നൂറോളം കുട്ടികളിൽ ഒരാളായ ആഷ്ലി ആണ് ഈ ആഗ്രഹം അമ്മ ഷൈനിയോട് പ്രകടിപ്പിച്ചത്.
എൻ്റെ മോളാണ് ആഷ്നി. ഇത് രണ്ടാമത്തെ മോളാണ്. കുഞ്ഞിന് ബർത്ത് ബർത്തിൽ കുഞ്ഞ് കരഞ്ഞില്ല. അതിനെ തുടങ്ങി അവൾ മൂന്നര വയസ്സ് വരെ മോള് നടന്നതാണ്. അതിന് ശേഷമാണ് കുഞ്ഞ് ഇങ്ങനെ ഈ അവസ്ഥയിലായത്. അപ്പം ഞങ്ങൾ പലയിടത്ത് കാണിച്ചു. അപ്പോൾ സെറിബ്രൽ പാൾസി ആയിരുന്നു കുഞ്ഞിന്. ആ ഒരു ബുദ്ധിമുട്ടിലാണ് കുഞ്ഞ്. ശാരീരികമായ ബുദ്ധിമുട്ടാണ്, ബാക്കി അല്ലാതെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. ശാരീരിക ബുദ്ധിമുട്ടുകളാണ്. സ്കൂളിൽ പോകാൻ ബുദ്ധിമുട്ട്. എട്ടാം ക്ലാസ് വരെയെങ്കിലും ഞാൻ സ്കൂളിൽ എടുത്തുകൊണ്ട് കൊണ്ടുപോയി കുഞ്ഞിനെ വിട്ടു. കോവിഡ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് കോവിഡ് മുതൽ കുഞ്ഞ് വീട്ടിൽ ഇരുന്ന് ഓൺലൈൻ ക്ലാസ് പഠിച്ചു. കുഞ്ഞിൻ്റെ ആ ആഗ്രഹം എന്ന് പറയുന്നത് കളക്ടറെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നോട് പറയുമായിരുന്നു. ഏതായാലും ദൈവത്തിൻ്റെ കൃപയാൽ അത് സാധിച്ചു.
ആഷ്നിയുടെ ഈ ആഗ്രഹം അമ്മ പറഞ്ഞ ഉടൻ ആഷ്നിക്ക് ഒപ്പം ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണനും ഫോട്ടോഷൂട്ടിന് തയ്യാറായി. ഇതോടെ ഏറെ നാളായുള്ള ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് ആഷ്നി.
കാണാനുള്ള ആഗ്രഹം സാധിച്ചോ?
അതെ, സാധിച്ചു. കളക്ടറിനെ നേരിട്ടൊന്ന് കാണണമെന്ന് ഒരു ആഗ്രഹമായിരുന്നു. അതെന്തായാലും ഓമല്ലൂർ പോയപ്പോൾ സാധിച്ചു. കളക്ടറിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം, സ്റ്റാറ്റസ് ഇടണം, അതൊക്കെ ഒരു സ്വപ്നമായിരുന്നു. അതെന്തായാലും സാധിച്ചു. എന്താ, കളക്ടറാകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം.
അത് ഭാവിയിൽ സാധിക്കും തന്നെയാണ് എൻ്റെ ഉറപ്പ്.
Kunnanthanam N S S H S എസിൽ നിന്നും തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മാർക്ക് നേടിയാണ് ആഷ്നി പത്താം തരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഇവിടെ തന്നെ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയാണ് ആഷ്നി ഇപ്പോൾ. ആഷ്നി പഠിക്കാൻ മിടുക്കിയാണെന്നും ഒന്നാം ക്ലാസ് മുതൽ ഒന്നാം റാങ്കുകാരിയായിട്ടാണ് വിജയിച്ചതെന്നും അമ്മ ഷൈനി പറഞ്ഞു.
ക്ലാസ്സിൽ ദൈവത്തിൻ്റെ കൃപയാൽ ഒന്നാം ക്ലാസ് മുതൽ ഇതുവരെ ഫസ്റ്റായിരുന്നു. ക്ലാസ്സിൽ ഫസ്റ്റ് അവൾ തന്നെയായിരുന്നു. അങ്ങനെ നല്ല മാർക്കോടുകൂടി പത്താം ക്ലാസ് പാസ്സായി. സ്ക്രൈബാണ് എഴുതിയത്. കുഞ്ഞിനെ ഞാൻ ഈ പത്ത് ദിവസം എക്സാം പോയി എഴുതിപ്പിക്കുമായിരുന്നു. സ്കൂളിൽ കൊണ്ടുപോയി വെയിറ്റ് ചെയ്ത് എഴുതിപ്പിച്ച് കൊണ്ടുവരുമായിരുന്നു. പിന്നെ കുഞ്ഞിന് ഭാവിയിൽ കളക്ടറാകാനാണ് ആഗ്രഹം. അങ്ങനെ കുഞ്ഞിപ്പം പ്ലസ് വണ്ണിൽ അഡ്മിഷൻ എടുത്ത് കുന്നന്താനം എൻ എസ് എസ് സ്കൂളിൽ ചേർന്നിരിക്കുവാണ്.
മൂന്നര വയസ്സിലാണ് ആഷ്നിക്ക് വളർച്ചയിൽ വ്യത്യാസമുള്ളത് മനസ്സിലാക്കുന്നത്. പ്രവാസിയായിരുന്ന അച്ഛൻ അഭിലാഷ് അഞ്ചു വർഷം മുന്നേ മരണപ്പെട്ടിരുന്നു. ആഷ്നിയുടെ സഹോദരൻ ആഷ്ലി പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. സെറിബ്രൽ പാൾസിയുമായി മല്ലിടുമ്പോഴും പഠിക്കാൻ ഏറെ ഇഷ്ടം കാണിക്കുന്ന കുട്ടിയാണ് ആഷ്നിയെന്ന് അമ്മ ഷൈനി പറഞ്ഞു. കലക്ടർ ആകാനാണ് ആഗ്രഹം. ഭിന്നശേഷി കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും വേദിയൊരുക്കിയ കലക്ടറോട് ആഷ്നിയും അമ്മയും നന്ദിയും പറഞ്ഞു.
ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുവരെയും കിട്ടാത്തൊരു ആദരവാണ് കളക്ടർ സാർ ഞങ്ങൾക്ക് ഇങ്ങനൊരു ആദരവ് കിട്ടിയത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ശരിക്കും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആദരിക്കേണ്ട കടമയുണ്ട്. അവരെ പ്രത്യേകിച്ച് പഠിച്ച് പാസ്സായി കഴിയുമ്പോൾ പഠിക്കുന്ന സ്കൂളുകളിലൊക്കെ ഒന്ന് ആദരിക്കേണ്ടതാണ്. ഇവർക്ക് ഇതുവരെ ഒരു ആദരവും കിട്ടിയില്ല. സാറിങ്ങനെ ചെയ്ത ഒരു വലിയൊരു സന്തോഷമായ കാര്യമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് ഇവർ ഈ ആദരവ് സ്വീകരിച്ച് വന്നപ്പോൾ അവർ വീട്ടിലെത്തുന്നിടം വരെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരെല്ലാം ഹാപ്പിയാണ്. കൂടെയുള്ള മറ്റുള്ള കുഞ്ഞുങ്ങൾക്കും എല്ലാം വളരെ സന്തോഷമാണ്.
സമൂഹത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്ത് നിർത്തണമെന്ന് മൈക്കിന് മുന്നിൽ നിന്ന് വാതോരാതെ പ്രസംഗിക്കുന്നവരൊന്നും ആഷ്നിയെ പോലെയുള്ള കുഞ്ഞുങ്ങളുടെ വിജയത്തിൽ അഭിനന്ദിക്കുവാൻ എത്തുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ജില്ലാ കലക്ടർ മുൻകൈയെടുത്ത് ആഷ്നിയെ പോലെയുള്ള ഇരുന്നൂറോളം കുഞ്ഞുങ്ങളെ ആദരിച്ചത്. ഇവരുടെ ഓരോ വിജയങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിറഞ്ഞതാണ്. ഇങ്ങനെയുള്ളവരുടെ വേദനകൾക്കും കഷ്ടപ്പാടുകൾക്കും ലഭിക്കുന്ന വിജയത്തിൽ സമൂഹം ആദരവ് അറിയിക്കേണ്ടത് അനിവാര്യമാണ്.
ആഷ്നി മോൾക്ക് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, ജില്ലാ കളക്ടറെ കാണുക, കളക്ടർക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കുക, ആ ഫോട്ടോ സ്റ്റാറ്റസായി ഇടുക. ആ ആഗ്രഹം കഴിഞ്ഞ ദിവസം ആഷ്നിമോൾ നിറവേറ്റി. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു സ്വപ്നം ആഷ്നിമോളുടെ മനസ്സിലുണ്ട്. അത് സിവിൽ സർവീസ് പരീക്ഷ എഴുതുക, ഒരു കളക്ടറാവുക. ആ ആഗ്രഹം യാഥാർത്ഥ്യമാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഗോപൻ മുരണിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.